നമസ്കാരം സ്വാമിജി.
നമസ്കാരം. നമസ്കാരം.
എൻ്റെ പേര് ജിജി എന്നാണ്. എൻ്റെ ഒരു ചോദ്യം ഞാൻ ഇന്ന് സ്വാമിജിയോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. അത് വേറൊന്നല്ല, ഭൂരിഭാഗം ആൾക്കാരുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ദൈവം ഉണ്ടോ ഇല്ലേ, എന്താണ് സ്വാമിജിയുടെ അഭിപ്രായം?
നല്ല ചോദ്യമാണ് ജിജി. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിൽ ഇത്തരം ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഉയരേണ്ടത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് shakthibodhi സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് നമുക്ക് ഉത്തരത്തിലേക്ക് പ്രവേശിക്കാം. ശക്തി സത്യമാണ്. ശക്തിയില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ദൈവം ശക്തിയും സത്യവുമാണ് എങ്കിൽ വിശ്വശക്തിയായ ദൈവം ഉണ്ട് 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 എന്നാണ് നമ്മുടെ ഗുരുനാഥൻ വിശ്വമംഗള പ്രാർത്ഥനയുടെ ഒരുക്കം എന്ന പേരിൽ എഴുതിയിട്ടുള്ള ആമുഖത്തിൽ പ്രഖ്യാപനം ചെയ്യുന്നത്. വിശ്വശക്തിയായ ദൈവം ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ വിശ്വശക്തിയായ ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് ആർക്കും നിലനിൽക്കാനാവില്ല. ദൈവമില്ല എന്ന് പറയാൻ പോലും ഒരു ശക്തി ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ആണ് വിശ്വശക്തിയായ ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് ആർക്കും നിലനിൽക്കാനാവില്ല എന്ന് ശക്തിബോധികൾ പറയുന്നത്. ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം ഉണ്ടായതിന് ശേഷം ഉണ്ടായതാണോ വിശ്വപ്രപഞ്ചം? നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ നമുക്ക് ഒന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റും, മനുഷ്യൻ്റെ ചിന്താചരിത്രവുമായി ബന്ധപ്പെട്ടാണ് ദൈവമുണ്ടായത്. മനുഷ്യ ചിന്തയുമായി ബന്ധപ്പെട്ടാണ് ദൈവം ഉണ്ടായത്. ചിന്തിക്കുന്ന മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായതിന് ശേഷം അല്ലാതെ ദൈവത്തെ സംബന്ധിച്ച ഒരു ചർച്ചയും ഒരു അനുഭൂതി വിശേഷങ്ങളും ഒരു അഭിപ്രായ പ്രകടനങ്ങളും ഈ ഭൂലോകത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മനുഷ്യചിന്തയുമായി ബന്ധപ്പെട്ട ഒന്നാണ് ദൈവം എന്നുള്ളത് നിസ്സംശയം രേഖപ്പെടുത്താവുന്ന ഒരു ചരിത്ര വസ്തുതയാണ്.
ഇപ്പോൾ ദൈവം യഥാർത്ഥത്തിൽ പ്രകൃതിയിലുള്ളതാണ്. ഇപ്പോൾ സൂര്യൻ ഉള്ളതാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് വലിയ പാടൊന്നുമില്ല. ചന്ദ്രൻ ഉള്ളതാണ് എന്ന് തെളിയിക്കാൻ വലിയ പാടൊന്നുമില്ല. ഈ പുല്ലും പുഴുവും പുൽച്ചാടിയും പുഴയും മണലും ഒന്നും ഉള്ളതാണ് എന്ന് തെളിയിക്കാൻ ഒരു പാടുമില്ല. അപ്പോൾ പ്രകൃതിയിൽ ഈ പൂ പോലെ, പുഴു പോലെ, പുഴ പോലെ, അതുപോലെ നക്ഷത്രങ്ങളെ പോലെ, ആകാശത്തെ പോലെ, ചന്ദ്രനെ പോലെ, സൂര്യനെ പോലെ, പ്രാണവായുവിനെ പോലെ ഉള്ളതാണോ ദൈവം? ഈ ഒരു ചോദ്യം കുറേ കാലമായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. ആ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ജിജി ചോദിച്ചിരിക്കുന്നത്. അഥവാ ജിജിയിലൂടെ ഒരുപാട് ആളുകളുടെ ചോദ്യമാണ് ഇവിടെ പ്രകാശിതം ആയിരിക്കുന്നത്. അപ്പോൾ ദൈവം പ്രാണവായു പോലെ സൂര്യനെ പോലെ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. ഞാനിത് പറയുമ്പോൾ ഞെട്ടും. അതായത് ഉള്ളതിൽ നിന്ന് ഉണ്ടായതാണ്, ഉരുവം കൊണ്ടതാണ് ദൈവം. എങ്ങനെ എന്ന് വെച്ചാൽ, പ്രകൃതിയിൽ പാൽപ്പായസം എന്ന് പറയുന്നൊരു വസ്തുവില്ല. പ്രകൃതിയിലുള്ളത് പുല്ലും പശുവും വെള്ളവുമാണ്. പുല്ലും പശുവും വെള്ളവും ഇത് പാലാവുന്നു. അപ്പോൾ പ്രകൃതിയിൽ ഉള്ള പുല്ലും പശുവും വെള്ളവും ഒരു പ്രത്യേക രീതിയിൽ എന്ത് ചെയ്യുന്നു? പാലിനെ ഉണ്ടാക്കുന്നു. പ്രകൃതിയിലുള്ളതാണ് കരിമ്പ്. ഈ കരിമ്പിനെ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് പ്രത്യേക പ്രക്രിയകളിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ടാണ് പഞ്ചസാര ഉണ്ടാവുന്നത്. അപ്പോൾ പാലും പഞ്ചസാരയും ഉണ്ടായി. പിന്നെ പാൽപ്പായസം ഉണ്ടാക്കിയത് ആരാണ്? മനുഷ്യനാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയുടെ ഉണ്മയെ മനുഷ്യചിന്ത പാചകപ്പെടുത്തിയെടുത്തപ്പോൾ ഉണ്ടായ പാൽപ്പായസം പോലെ ഉള്ള ഒരു വാസ്തവമാണ്, പാല് പോലെ ഉള്ള ഒരു വാസ്തവമാണ് ദൈവം എന്ന് പറയുന്നത്. പാൽപ്പായസത്തിന് നമ്മളെ മധുരം അനുഭവിപ്പിക്കാൻ പറ്റും. പാൽപ്പായസത്തിന് നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യാൻ പറ്റും, ഊർജം പ്രദാനം ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് പോലെ ദൈവത്തിനും നമുക്ക് മധുരം പകർന്നു തരാനും ഊർജം പകർന്നു തരാനും കഴിയും.
ഇതിനെ നിഷേധിക്കാൻ സി രവിചന്ദ്രനോ മൈത്രേയനോ ഉൾപ്പെടെയുള്ള നിരീശ്വരവാദികൾ തയ്യാറാവുകയാണെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാം. എൻ്റെ ദൈവം എന്ന് പറയുന്നത് വിശ്വശക്തിയായ ദൈവമാണ്. മനുഷ്യചിന്ത വിശ്വശക്തിയുടെ ഒരു ആവിഷ്കാരമാണ്. സൂര്യൻ വിശ്വശക്തിയുടെ ഒരു ആവിഷ്കാരമാണ് എന്ന് പറയുന്നത് പോലെ വിശ്വശക്തിയുടെ വിവിധ ആവിഷ്കാരങ്ങൾ കൂടിക്കലർന്നിട്ടാണ് ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി പ്രതിഭാസം ലോകത്ത് ആവിഷ്കൃതമായിരിക്കുന്നത്. വിശ്വശക്തിയുടെ ഉണ്മ മുഴുവൻ ദൈവം എന്ന് പറയുന്ന ശക്തിയായ സത്യത്തിനും ഉണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.
നമസ്കാരം സർ.